ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയാണ്, ഫുൾ വണ്ടികളുടെ തമ്മത്തലും തിരക്കൊക്കെ ആയിട്ട്. എന്നാലും നമ്മൾ നേരെ അങ്ങോട്ട് പോകാനുള്ള പ്ലാനിങ്ങാണ്. യെസ്, നമ്മളിപ്പോൾ ഉള്ളത് മറയൂരാണ്. മറയൂർ നമ്മുടെ കാർത്തികയിലായിരുന്നു സ്റ്റേ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ രാവിലെ തന്നെ പിള്ളേരെയും കൊണ്ട് നേരെ munnar പോവാണ്. നമുക്കിവിടുന്ന് രാവിലത്തെ ഫുഡ് കഴിച്ചിട്ടാണ് നേരെ പോകാനാണ്. അപ്പോൾ എല്ലാവർക്കും Ullas vlogs മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നമുക്കിതാ നമ്മുടെ ബിഗ് ബോസ് ഉണ്ട്, അതുപോലെ തന്നെ പാലായുടെ ചെറിയ കുട്ടി വണ്ടിയുണ്ട്, നമ്മുടെ വണ്ടി തന്നെ മുക്കത്തിൻ്റെ വണ്ടി നിൽക്കുന്നുണ്ട്. സോ ഷെഫീക്ക് കയറി വണ്ടി ഓൾറെഡി സ്റ്റാർട്ടാക്കി എയറൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമുക്ക് ചെറിയൊരു അബദ്ധം കിട്ടിയിരുന്നു ഈ സൈഡ്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്, ആരെങ്കിലും കാണാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കുക. ചെറിയൊരു അബദ്ധമായിരുന്നു നമുക്ക്. അതൊരു ടാങ്കറിൻ്റെ വക ചെറിയൊരു പണിയാണ്. അത് നമ്മളെന്തായാലും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇന്ന് ഫുള്ള് munnar വിശേഷമാണ്. കഴിഞ്ഞ ദിവസത്തെ മറയൂർ വിശേഷങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കുക. അതുപോലെ തന്നെ അത്യാവശ്യം കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മുരുകമല, അതുപോലെ തന്നെ നേരെ നമ്മളുടെ ഷൂട്ടിംഗ് പോയിന്റും എല്ലാം ഒക്കെ ഒന്ന് പോയി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓൺ ഗോയിങ് ബാക്കിയുള്ള വിശേഷങ്ങൾ നോക്കാം. എന്തായാലും പിള്ളേർ കയറിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഓൾറെഡി നമ്മൾ രാവിലെ സ്റ്റാർട്ടാക്കി എയറെല്ലാം ഫില്ലാക്കി. യെസ്, ഇനി പോകുന്ന വഴിക്കുള്ള നമുക്കുള്ള വിശേഷങ്ങൾ നോക്കാം. നമ്മളങ്ങനെ ഉച്ചയ്ക്ക് ഇന്നലെ ഉച്ചയ്ക്ക് കഴിച്ച ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചോടെ എത്തിയിട്ടുണ്ട്. ദേണ്ടേ ഇവിടുന്നാണ് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള. പിള്ളേരൊക്കെ ഉള്ളിൽ കയറി. ഇപ്പോൾ നമുക്ക് രാവിലത്തെ ഭക്ഷണം കഴിക്കണം, എന്നിട്ട് നേരെ മൂന്നാറിക്ക് പഠിക്കുക. അപ്പോഴേക്കും Munnar Udumalpet K S R T C ഇവിടെ നിൽക്കുന്നുണ്ട്. എത്ര മണിക്ക് എടുക്കണാവോ? ഏഴേകാലായി ഇപ്പോൾ. എന്തായാലും നോക്കി നോക്കാം. അപ്പോൾ ഓൺ ഗോയിങ്. ആ ഡോർ അടച്ചു പോവോ? ഇനിയിപ്പോൾ എന്ത് ഞാനായിട്ട് സംഗതി ഇതൊക്കെ കുറച്ച് റിസ്കി ഏർപ്പാടാണ്, ഡോറടയ്ക്കലും ചാടലൊക്കെ. ഓ എനിവേ പോവാം. വലിയ അപാകതല്ല അല്ലേ? അത് ഇതാക്കാൻ പറ്റണില്ലേ? അത് നോക്കി നോക്കി നോക്കി. ഗൈസ്, ഒരു സർപ്രൈസ് ഉണ്ട് ഇതിൽ. നമ്മളെന്തായാലും വണ്ടി ഫുൾ പെയിൻറ്റിങ് കയറ്റാൻ പോവാണ്. അത് നിർബന്ധമാണ്. ഫുൾ പെയിൻറ്റിങ് ഫ്രണ്ട് പുതിയ ഫ്രണ്ടാക്കിയിട്ട് കയറാൻ പോവാണ്. ഈ വണ്ടി ഇവിടെ ചായ കുടിക്കാൻ നിർത്തിയതാണ്, അല്ലാതെ സംഗതിയല്ല. ഉദുമൽപേട്ട munnar സർവീസാണ്. ഇതാണ് നമ്മൾ ഇന്നലെ കടത്തിവിട്ട വണ്ടിയിട്ട് പോകുന്നുണ്ട്. നമ്മൾ ഇന്നലെ നമ്മുടെ ബാക്കിൽ K S R T C ഇറക്കണത് അതിനേറ്റ് പോകുന്നുണ്ട്. ഡെയിലി സർവീസാണ്. രണ്ട് രണ്ട് സർവീസ് തന്നെയുള്ളൂ. യെസ്, അവൻ പോയി. യെസ്, ഏഴ് ഇരുപത് ആകുമ്പോഴേക്കും വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരെ കൂടെയും കയറ്റു, എന്നിട്ട് പോവും. ടെൻടേൻ. ഇല്ല, ഇതാ വണ്ടിയല്ല, മറ്റേ വണ്ടിയുടെ ബാക്കിൽ ഫുള്ള് റെഡ് റിഫ്ലക്ടറൊക്കെ ഉണ്ടായിരുന്നു. ഇതിനതില്ല.
ഇത് ലൈനും വേറൊരു വണ്ടി, അത് ഇത്ര വലിപ്പല്ലേ കൊണ്ടുപോകാൻ.
ആ അത് കുറച്ച് പൊറോട്ട, ഇഡ്ഡലി, വെള്ളയപ്പം, പുട്ട്, ഉഴുന്നുവട. യെസ്, എന്താ പാക്കേജ് സാറേ? കഴിക്ക്. ഇതൊക്കെ കടലക്കറി, എനിക്ക് കുറച്ച് കടലക്കറി.
ചായ കൊടുത്തില്ലേ?
കറുവട്ടെ, thank you. റഫീഖ, പോളിങ് തുടങ്ങിയോ? ഫുഡ് കഴിച്ചിട്ട് കാണാം. മാറ്റ് പതിനൊന്ന് പന്ത്രണ്ടോട് എത്ര വരുന്നത്? അടി
അടിയില്ലേ?
അടിക്ക് പോരെ. ഇനി പയന്നടിച്ചോക്ക്. ഏതാ വേണ്ടേ?
മറ്റേ
ആ എന്നാ സെറ്റ് ചെയ്തു. ട്യൂണിങ് സെറ്റ് ചെയ്യണം. നമ്മളത് വണ്ടി എടുത്തിരിക്കുന്നു. സ്ട്രൈറ്റ് ടു munnar, രാജമല വഴി നേരെ മൂന്നാറിലേക്ക്. ഗായ്സ്, നമ്മളങ്ങനെ ദാ പതുക്കെ പതുക്കെ പോകുന്തോറും നമുക്ക് രണ്ട് സൈഡും ചന്ദനമരങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. ഫുള്ള് മാർക്ക് ചെയ്ത ചന്ദനമരങ്ങളാണ്. അതായത് ഫോറസ്റ്റിൻ്റെ മാർക്കിംഗ് ഉള്ള നമ്പറുള്ള ചന്ദനമരങ്ങളാണ്. പോയി മുറിക്കാൻ പോയാൽ ആ പണി കിട്ടണ വഴി അറിയില്ല. നമ്മളെന്തായാലും ഇന്നലെ രാത്രി ചന്ദനമരത്തിൻ്റെ ചന്ദനമരത്തിൻ്റെ ഇതിലൊക്കെ പോയിരുന്നു. ഇനിയിപ്പോൾ ഇന്നെന്തായാലും നമുക്ക് നേരെ പോവാണ്. എന്തായാലും അടിപൊളിയാണ് സംഗതി. ഇവിടെ നല്ല തണുപ്പ് പിടിച്ചൊരു അന്തരീക്ഷമാണ്. വലിയൊരു ചൂടോ കാര്യങ്ങളൊന്നുമില്ല. പൊതുവെ എപ്പോഴും ഒരു തണുപ്പ് പിടിച്ച പോലത്തെ ഒരു ക്ലൈമറ്റാണ്. ഈ ഒരു ചന്ദനമരത്തിൻ്റെ ഇടയ്ക്കൊക്കെ പോയാലും വലിയൊരു വെയിലൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ ഉണ്ടാവില്ല. ഇത്രയും തിക്കായിട്ടുള്ള ചന്ദനമരങ്ങളാണ്. എന്തായാലും അടിപൊളി, നല്ല അടിപൊളി ഒരു പാട്ട് ബാക്കിലിട്ടിട്ടുണ്ട്. അത് കേട്ടത് ഇങ്ങനെ ഈണത്തിൽ പോവാ. അടിപൊളിയാണ്, നല്ല മൊമെന്റ്സ് ആണ്, ഒരു രക്ഷയില്ല. ഓരോ അരുവികൾ, ഓരോ വെള്ളച്ചാട്ടങ്ങൾ. വാ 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 വാ, ഇവിടെ പോരെ. പട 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 പട. Ten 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 ten. അങ്ങനെ നമ്മൾ തേയിലക്കാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും തേയിലയാണ്, നമ്മളതിന്റെ നടുക്കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൈക്ക് കൊടുത്തിരിക്കുകയാണ്. പിള്ളേരെ ഉറക്കാണ്. ഉറക്കത്തിന് നമ്മൾ ഉറക്കണ പരിപാടിയില്ല, എണീപ്പിക്കണ്ടേ. അപ്പോഴേക്കും ഒരു അടിപൊളി വ്യൂ നോക്കി നോക്കിയാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് വെച്ചാൽ that is something special എന്നൊക്കെ പറയില്ലേ, അതാണ്. നമ്മളതാ munnar ടൗണിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, ഗാനമേളയാണ്, അൺലിമിറ്റഡ് ഗാനമേള, നോൺ സ്റ്റോപ്പ് ഗാനമേളയാണ്. പിള്ളേര് മൊത്തം അവിടുന്ന് തുടങ്ങിയതാണ്. നമ്മൾ തുടക്കം കൊടുത്തു, പിന്നെ അവർ മൈക്ക് പിടിച്ച് പോയിട്ടുണ്ട്. ഉറങ്ങണ്ടായിരുന്നു, ആ ഉറക്കെല്ലാം നമ്മൾ നശിപ്പിച്ചിട്ടുണ്ട്. പോട്ടെ, മോളിക്ക് കയറി പോട്ടെ.
ഫുള്ളടി അല്ലാ കയറി പുല്ലേ, അടിപൊളി. ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട, വല്ലാണ്ട് വരണ്ട. സംഗതി ഇവിടെ ഉണ്ട്. ഈ ഒരു ഗർത്തത്തിലേക്ക് പോയാൽ ഗായ്സ് നമ്മളങ്ങനെ ഇതാ നമ്മുടെ റിപ്പൽ ടീയുടെ പാർക്കിങ്ങിലേക്ക് കിടന്നുണ്ട്. ഔട്ട്ലെറ്റിൽ പാർക്കിങ്ങിലുണ്ട്. അപ്പോൾ വാഷ്റൂം യൂസ് ചെയ്യണം. നമ്മൾ വാഷ്റൂം യൂസ് ചെയ്യേണ്ടവർക്കൊക്കെ പോയി വാഷ്റൂം യൂസ് ചെയ്യാം. അതിനുശേഷം നമ്മൾ അപ്പോഴേക്കും അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള പ്ലാനാണ്. നമുക്ക് ഫസ്റ്റ് റിപ്പൽ ടീയുടെ ഫാക്ടറി വിസിറ്റ് കൊടുക്കണം. അവർക്ക് I V പോലെ ഫാക്ടറി വിസിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി എന്തും. അപ്പോൾ സംഗതി പിള്ളേർ ചായ വേണ്ടവർ ചായ ലവേഴ്സൊക്കെ ചായ പോയി കുടിക്കുന്നുണ്ട്. സമയം നമ്മുടെ വണ്ടിയിൽ കുറേ ചായ ലവേഴ്സ് ഉണ്ട്. സത്യം നല്ലൊരു വികാരമാണ്. ഞാൻ കോഫി ലവറാണെന്ന് മാത്രം. ഇവിടെ കോഫി കിട്ടില്ല, അത് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമുക്കിനി അടുത്തടുത്ത പരിപാടികൾ നേരെ ടീ ഫാക്ടറി, അതിനുശേഷം കുണ്ടള ഡാം അല്ല മാട്ടുപ്പെട്ടി ഡാം, പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്തടുത്ത സ്ഥലങ്ങൾ രീതി കൊടുക്കാം. തിരക്കായി വരുന്നുള്ളൂ. നമ്മൾ ഏകദേശം സമയം നോക്കുകയാണെങ്കിൽ ഒരു പത്ത് മണിയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മളിവിടെ എത്തി. ഒമ്പത് അമ്പത്തഞ്ചായി സമയം. So let's wait for them. ഇത് ടീ ഫാക്ടറി ബാക്ക് സൈഡാണ്. ഇവിടെയാണ് മരങ്ങൾ ഇത് ഇതാക്കാനുള്ളത് ഉള്ളത്. നിനക്ക് ഞാനിവിടെ കേട്ടോ, തുറക്ക് കയറിക്കോടെ മുമ്പിൽ ഇറങ്ങാം. അപ്പോൾ ഇവിടെ മരങ്ങളൊക്കെ ഉണ്ട്. സംഗതി എന്തിനാന്ന് വെച്ചാൽ ഇത് ബ്ലോവറിൽ ചൂടാക്കാൻ, ബ്ലോവറിലാണല്ലോ നമ്മൾ തേയില ചൂടാക്കുക, അതിന് വേണ്ടിയിട്ട് ക്ലോസ് ചെയ്തോ, അതിന് വേണ്ടിയിട്ട് മരങ്ങൾ ഇത് അവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും മരം ലോറി വരണം വേണ്ട. അപ്പോഴേക്കും നമ്മൾ കയറി ചെന്ന ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാനുള്ള പ്ലാനിൽ പിള്ളേരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പോട്ടെ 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 പോവാ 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 പോട്ടെ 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 പോട്ടെ. നമ്മൾ ബാക്കിൽ വന്ന് തിരിക്കുക ചെയ്താൽ തിരിച്ചിട്ട് നമുക്ക് നൈസായിട്ട് ഈ ബസ് തന്നെ നമുക്ക് കയറ്റി വിടാം. പോവാ പോവാ. ഇങ്ങനത്തെ വണ്ടിയിലൊക്കെയാണ് സാധനങ്ങൾ വരുന്നത്. ഈ ഇതൊക്കെ നമ്മുടെ പിള്ളേരാട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. ആ നമുക്ക് ആ ട്രാവലറിനെ മാറ്റാം, നമുക്ക് അവിടെ ഒതുക്കാം. ഓക്കെ ഗായ്സ്, ഞങ്ങളങ്ങനെ വണ്ടി എടുത്തിരിക്കുകയാണ്. അത് നിഷ്കളങ്കമായ ചെറി ആ വണ്ടറ ഓണറിന്റെ മകളുടെ ഒരു ഫോട്ടോ ആണ് കേട്ടോ വണ്ടർ പിന്നിൽ.
സായിപ്പ്
ബാക്കിയുള്ളവരെ പ്രൊമോഷൻ അടിക്കണതിന്റെ ആവശ്യം എന്താ? സ്വന്തം മകളുടെ അടിച്ചൂടെ? അല്ല അല്ല
സായിപ്പ് സായിപ്പ് എവറസ്റ്റ് കയറാൻ.
അതെ, അതൊക്കെ പിന്നെ അവരുടെ വൈബാണ്. നമ്മളെ വേറെ നാട്ടിൽ പോയാൽ നമ്മള് അതുപോലൊക്കെ തന്നെ ഉണ്ടാവുക, നമ്മളും ചെയ്യും. അതെ. അപ്പൊ എന്തായാലും സംഗതി മാട്ടുപ്പെട്ടി നല്ല തിരക്കുണ്ട്. എന്താ വേണ്ട, സൈഡാക്കില്ല, ഇവിടെ ഇറക്കി പോണ വഴിക്ക് ഇറങ്ങി പോയിക്കോട്ടെ. ഗായ്സ്, നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിലെത്തിയപ്പോഴേക്കും സംഗതി എന്താണെന്ന് വെച്ചാൽ ബ്ലോക്കാണ്. അത് കാരണം പിള്ളേരെല്ലാവരും ഇറക്കി, പിള്ളേർ നടന്നിട്ട് ആ പുറത്തേക്ക് വരും. അപ്പോഴേക്കും നമുക്ക് നൈസായിട്ട് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇന്ന് തമിഴന്മാരുടെ കൊണ്ടിട്ട് തിരിക്കുക.
ഇതെന്ത് സംഭവം?
എന്ത്
ഇതിന്
എന്താ ജീപ്പ് വെറും വേറെ ലെവലായിട്ടാട്ടോ. നോക്കിയൊക്കെ എന്ത് സാധനം കയറ്റി പറഞ്ഞത്. അവ എന്താ ദസ്തിരിയൊക്കെ ചെയ്യും, കുട്ടി വണ്ടിയല്ലേ. അവിടെ ഗ്യാപ്പ് ഉണ്ടേ. ഓ ഉള്ളിൽ പാർക്ക് ചെയ്തിറക്കുക. അപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത്? അവിടെ പാർക്ക് ചെയ്തു. ജീപ്പാണ് പൊളി. എത്ര ലോഡാ നോക്കിയോക്ക്. എൻ്റെ അമ്മോ. എനിവേ നമുക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ നീങ്ങി നീങ്ങി പോണം.
ഉഷാറായി അവിടെ നിൽക്കിട്ടാ.
ആ അവ സുഖമായി, അവ അവിടെ സുഖമായിട്ട് നിർത്തിയിട്ടു.
നമുക്ക് ബാക്ക്
എന്തിന്
ഇപ്പോഴല്ല അവല്ലെങ്കിൽ
അവല്ലെങ്കിൽ ബാക്കിട്ടാ മതി. നമുക്കതിന് എന്തായാലും അപ്പുറത്തേക്ക് പാസ് ചെയ്ത് പോകണം. ഡാമിൽ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ട് കേട്ടോ.
അവിടെ ഇടുകയാണെങ്കിലേ സുഖമായിരുന്നു. ഇതാണ്ട് പോരാണ്ടുള്ളൂ.
ശരിയാ. ഓ ഗൈസ്, സംഗതി ഏകദേശം ഒരു മുക്കാ അരമണിക്കൂറോളം ആവണം നമ്മൾ ബ്ലോക്കിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോഴേക്കും എന്താ അവിടെ ഡാം ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലേക്ക് ഉണ്ടോ നമുക്കവിടെ മുകളിൽ കൂടെ പോകുമ്പോൾ എന്തായാലും കറക്റ്റായിട്ട് ഇതാക്കാം. ശലഭത്തിൻ്റെ zedone എന്താ വെച്ചാൽ ബസ്, വലിയ ബസ് പാസ് ചെയ്യുമ്പോൾ ചെറിയ വണ്ടികൾ കയറി പോരാൻ പാടില്ല, അതാണ് ഏറ്റവും വലിയ വിഷയം. എന്തായാലും നമുക്ക് ആ ബസ്സിൻ്റെ പിന്നാലെ വെച്ച് പിടിച്ചാൽ നമ്മളെ വണ്ടിയും പോവും, അല്ലെങ്കിൽ അതും പോവില്ല. എന്തായാലും നോക്കി നോക്കാം. ഗൈസ്, മാട്ടുപ്പെട്ടി ഡാം ഫുൾ വെള്ളാട്ടോ. അവിടെ ഫുള്ള് ബോട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ പിള്ളേർ അവിടെ ഇവിടെ നിന്നുണ്ടോ? ഇവിടെ ഉണ്ടെങ്കിൽ കയറ്റി കയറ്റി പോവായിരുന്നു. നമ്മുടെ പിള്ളേരൊന്നല്ല. പോട്ടെ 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 പോട്ടെ. പാക്കേജറിനെ വിളിച്ചിട്ടാണെങ്കിൽ ഇതുമില്ല, റേഞ്ചും ഇല്ല. എന്നാലും നമുക്ക് പോവാം. നല്ല വെള്ളമുണ്ട്, ഫുൾ വെള്ളം. ടർബൈൻസൊക്കെ വർക്കിങ്ങിലാണ്. യെസ്, ഇതെന്താ ഇവിടെ എത്ര ഒരു അങ്ങനെ കുറച്ച് പിള്ളേരെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. സംഗതി ബാക്കിലത്തെ എല്ലാ പിള്ളേരെ നമ്മൾ കയറ്റി, ഫ്രണ്ടിലൊന്നുമില്ല. ഇനി ഫ്രണ്ടിലാണ് പിള്ളേരുള്ളത്. അപ്പോൾ നമുക്കിനി അധികമല്ലേ ബ്ലോക്ക് കൂടെ അങ്ങനെ മൂവിങ് ആവും ചെയ്യാം. പ്ലാനിങ് ഒക്കെ സക്സസ് ആയി, ഒരു രക്ഷയില്ല. എന്തായാലും നോക്കി നോക്കാം. അപ്പോൾ ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടികൾ വരുന്നില്ല. അപ്പോൾ അത് കാരണം അവിടെ എന്തോ ബ്ലോക്ക് ഉണ്ട് മനസ്സിലാക്കാം. എന്തായാലും നോക്കി നോക്കാം.
ഒരു കാര്യമില്ല.
പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഗായ്സ്, നമ്മുടെ ലാസ്റ്റ് പിള്ളേരും കൂടി. ഒന്ന് രണ്ട് മൂന്ന് നാല് തുറന്ന. Bye bye bye. ആ ഇതിൽ ഒമ്പത് പേരുണ്ടോ? ഒന്ന് കേറി പോട്ടെ. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
വേഗം കേറ്, വേഗം കേറ്.
Okay correct. അങ്ങനെ എല്ലാവരും നമ്മൾ പെറുക്കി കയറ്റിയിരിക്കുകയാണ്.
Oh, that's good, bro.
ഇനി അടുത്തത് എക്കോ പോയിന്റ്. വാ, Close door.
അല്ല സൽമാൻ ബോയ്.
നമ്മളങ്ങനെ എക്കോ പോയിന്റ് അവിടെ എത്തി. ഇനി ബസ് വേണ്ട അവിടെ പാർക്ക് ചെയ്തു. ഫസ്റ്റ് നമ്മൾ ഇവിടെ പാർക്ക് ചെയ്തു. അവിടെ നേരെ റിവേഴ്സ് ഇട്ടു. റോയലിൻ്റെ ഒരു ഫിക്സ് ക്ലാസ് വണ്ടി ഉണ്ടായിരുന്നു. അവൻ പോയപ്പോൾ നേരെ ആ ഒരു സ്ഥലം നമ്മൾ ഏറ്റെടുത്തു. പതുക്കെ പോവാം.
യെസ്, ഇതിൽ പകുതി കുറച്ച് നമ്മുടെ പിള്ളേർ, ബാക്കിയുള്ള വേറെ ബസ്സത്തെ പിള്ളേരാണ് എന്നേ പറയാം. ഇത്തവണ ഉണ്ടോ വെള്ളം ഇതുവരെ കയറിയിട്ടുണ്ട്. സാധാരണ അങ്ങോട്ട് നമുക്ക് ഇറങ്ങി പോകാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ ഡാം ഫുള്ളാണ്. എന്തായാലും കുറച്ച് പേര് ആ ഒരു പുറത്തും കുറച്ച് പേര് ഈ ഒരു പുറത്തായിട്ടും അടിപൊളിയെന്ന് പറയാം. സംഗതി ഇതുവരെയൊക്കെ വെള്ളം കയറണതാണ്, ഇതുവരും വെള്ളം വരാറുള്ളതാണ്. ഇനി സംഗതി അടിപൊളിയാണ്, രക്ഷയില്ല. കുറേ പേര് കുക്കിയിട്ടും ഇതൊക്കെ എക്കോ പോയിന്റ് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വണ്ടി അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്തിട്ട് നമ്മുടെ വണ്ടി അങ്ങനെ ഫുഡ് കഴിക്കേണ്ട അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പുറത്ത് നമ്മുടെ ജന്നയുടെ ഫുഡ് കൊടുക്കുന്ന സ്ഥലമുണ്ട്. നമ്മൾ ഇത്തവണ കണ്ണൂർ കിച്ചണിലാണ് ഫുഡ് കൊടുക്കുന്നത്. അത് പുതിയ വണ്ടിയൊക്കെ എടുത്തു. സംഗതി ബൊലേറോ പുതിയതുണ്ട് അവരുടെ അടുത്ത്. സാധാരണ ഒരു ഓട്ടോറിക്ഷയിൽ കൊണ്ടുവരും. ഇത്തവണ എന്തായാലും ബൊലേറോ ഉണ്ട്. നമുക്ക് റേഞ്ചറിൻ്റെ വണ്ടി നമ്മുടെ ഫ്രണ്ടിൽ കയറി, നമ്മളതിൻ്റെ ബാക്കിൽ കയറി ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷം നോക്കാം. മിക്കവാറും ബിരിയാണിയാണ് നമുക്ക്, പിള്ളേർ ബിരിയാണി മതി പറഞ്ഞപ്പോൾ ബിരിയാണിയാണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും പോയിട്ട് ഫുഡ് കഴിക്കാം. നമുക്ക് വേണ്ടി ബിരിയാണി സെറ്റ്. പിള്ളേരൊക്കെ വരുന്നു, ഫുഡ് കഴിക്കാം. ഇവളാണ് അതിൻ്റെ ഉടമസ്ഥ. മൈലാഞ്ചി വന്നു. നമ്മുടെ ബി എസ് സിക്സ് ഫസ്റ്റ് വണ്ടി ഇറക്കിയത് ഇവരുടെയാണ്. ഇതൊക്കെ അവരെ കുട്ടി വണ്ടി ഫുഡ് വാങ്ങിച്ചതാ പോണ പിള്ളേർ. അങ്ങനെ നമ്മൾ കുണ്ടള ഡാമിൽ എത്തിയിരിക്കുന്നു. പിള്ളേരെല്ലാവരും ഇറക്കി നേരെ പോകേണ്ടത് പാർക്കിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ചങ്ങോട്ട് പോയേക്കാം, പാർക്കിംഗ് കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ട്. നമുക്കത് കാറ് ബാക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. ആ അപ്പം ഗെയിമാവും. ആ ബ്രസ, ഈ ബ്രസ പോയിട്ട് ഇപ്പം ഇങ്ങോട്ട് പോയിട്ട് അങ്ങ് പോകണം. ആ സ്വിഫ്റ്റ് കയറി കയറി പോയിക്കോട്ടെ, സ്വിഫ്റ്റ് കയറി പോയിക്കോട്ടെ.
കയറാൻ സമയം കിട്ടില്ല, വണ്ടി പോട്ടെ.
വാ, പോട്ടെ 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 പോട്ടെ. നമുക്ക് അവിടെ ബാക്കി ഗ്യാപ്പുള്ളിടത്തൊന്നും കൊണ്ട് നിർത്താതെ നടക്കും. കുണ്ടള ഡാമിൽ നമ്മളിവിടെ പാർക്കിംഗ് ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ പിള്ളേർ സംഗതി കാണലൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോഴേക്കും നമ്മൾ നൈസായിട്ട് ഇവിടുന്ന് പോകാൻ ഉള്ള പ്ലാനിങ് ആണ്. കണ്ടോ, പാർക്കിംഗ് ഒക്കെ ഭയങ്കര മോശമാണ്. കാരണം വണ്ടികളൊക്കെ ഈ ഒരു സൈഡിലൊക്കെയാണ് കുറന്ന് നിർത്തുന്നത്. അതായത് പാർക്കിംഗ് തീരെ സ്ഥലമില്ല എന്നുള്ളൊരവസ്ഥ. എന്തായാലും വണ്ടി കയറി കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറി കയറിയിട്ട് നമുക്ക് നൈസായിട്ട് ടോപ്പ് സ്റ്റേഷൻ പോകാം. ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ അത്രയും അടിപൊളിയായിട്ട് ഫുൾ കോട. മുകളിൽ ടോപ്പ് സ്റ്റേഷൻ എന്തായാലും ഫുള്ള് കോടയാവും. എന്തായാലും അടിപൊളിയാന്ന് പറയാം. നോക്കി നോക്കി സൈഡിൽ വെയില്, ബാക്കി ഫുള്ള് കോട നിറഞ്ഞിട്ട് രക്ഷയില്ല. എന്തായാലും ഷെഫിക്കുണ്ട് ബാക്കിൽ. അടിച്ചുപൊളി കുറച്ച് പാട്ടിട്ട് കൊടുത്തിട്ട് സബ് ലേശം കുറച്ചിട്ടിട്ട് പിള്ളേര് എൻജോയ് ചെയ്യട്ടെ, അവർക്ക് ഇതൊക്കെ അല്ലേ. ഇനിവേ നമുക്ക് ഇനി ടോപ്പ് സ്റ്റേഷൻ എത്തിയിട്ട് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ കുറച്ചുകൂടി നോക്കാം. ഓക്കെ, ഏയ് ഇങ്ങോട്ട് വാ. നമ്മുടെ പിള്ളേർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി നൈസായിട്ടൊരു തേയിലത്തോട്ടത്തിൻ്റെ അടുത്ത് നിർത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി ഇവിടെ നിർത്തി, അപ്പോഴേക്കും ബ്ലോക്ക് ഉണ്ട്. എന്നാലും ഇവിടെ ഒരു കാറ് പ്രോപ്പർ പാസിംഗ് ഉണ്ട്, സുഖമായിട്ട് പാസ് ചെയ്ത് പോകും. അപ്പോഴേക്കും ബാക്കിലൊരു നാലഞ്ച് വണ്ടി ബ്ലോക്കായിട്ട് കിടപ്പുണ്ട്. അവിടുന്ന് വരുന്ന വണ്ടികൾ എന്തായാലും നമ്മൾ പാസ്സാക്കി വിടുന്നുണ്ട്. ഇതിപ്പോൾ പിള്ളേർ ഫുള്ള് നേരിട്ട് അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. സംഗതി ഇവിടെ ഫുൾ കോടെന്ന് വെച്ചാൽ എന്തായാലും ടോപ്പ് സ്റ്റേഷൻ ഫുള്ളായിട്ട് കോടയാണ്, അത് ഉറപ്പിച്ചു. നല്ല കോടുണ്ട്, നല്ല ഇതുണ്ടെന്നുള്ള അവസ്ഥയാണ്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് അല്ല അവൻ മര്യാദക്കാരൻ അവൻ അവിടെ നിർത്തിയിട്ടു. സംഗതി ഇവിടെ ഗ്യാപ്പാക്കിയത് കാരണം ഇവിടെ ബസ് പാസിങ് ഉള്ള ഗ്യാപ്പ്, അവിടെ ഒരു ഓരോ വണ്ടി ഗ്യാപ്പായി അങ്ങനെ കയറ്റി വിടാനുള്ള പ്ലാനിങ് ആണ്. എന്തായാലും അങ്ങനെയാണ് നമ്മുടെ പ്ലാനിങ്. ഒരു രക്ഷയില്ല കേട്ടോ, ഫുൾ അടിപൊളി ക്ലൈമറ്റ്, ഒരു രക്ഷയില്ല, ഫുൾ പൊളി വൈബ്. പിള്ളേര് ഉറക്കം നോക്കിയാൽ നമ്മൾ ഓണാക്കാനുള്ള പരിപാടി നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്ത് ഷെഫിക്ക, ഷെഫിക്ക ഹെഡ്ലൈറ്റ് എന്താ വെച്ചാൽ വണ്ടികൾ പാസ്സായി വരണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്താണ്ടായിരുന്നു. പോയിട്ട് വാ.
പയ്യൻ കയ്യ അവിടെ എപ്പോ പോയി എടുക്കണു?
ടാറ്റാ. അയ്യോ പ്രേം തന്നെ കടത്തി വിട്ടിട്ടുണ്ട്. അതിൻ്റെ പിന്നാലെ ഒരേ കുറേ വണ്ടികളുണ്ട്, അവരൊക്കെ ഇങ്ങനെ കടത്തി കടത്തി വിട്ടിട്ട് നമുക്ക് സെറ്റാക്കാം. എന്തായാലും ഇവരൊക്കെ ഒന്ന് പോയിട്ട് വേണം ഈ ഇന്നോവനെ കടത്തി വിടാൻ. അയ്യോ ലോറിയൊക്കെ വരുന്നതിൻ്റെ ഇടയിൽ. അണ്ണാ ഒരു മിനിറ്റ് പോകാം. നമ്മളെ പിള്ളേർ ഇതാ ചന്നം ഭിന്നമായിട്ട് അവിടെ ഇവിടെ ആയിട്ട് നിൽക്കുന്നു. എല്ലാത്തിനും ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇതാ പാക്കേജറോടൊന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നു. യെസ്, എല്ലാവരും ഉണ്ട്. പതുക്കെ നടന്നോളാം, അങ്ങോട്ട് വണ്ടി വരുന്നില്ല, അത് ബ്ലോക്കാണ്, ഫുൾ ബ്ലോക്കാണ്. മെജസ്റ്റിക്ക് പോയി. സംഗതി ഇവിടുത്തെ വിശേഷങ്ങൾ പറയാൻ തരാണെങ്കിൽ നമ്മളിവിടെ ഒരു പത്തിരുപത് വണ്ടികളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് ചെയ്തല്ല, പാർക്കിംഗ് ആണ് ഇത് മൊത്തം. കണ്ടോ, മൂന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. പിന്നെ അത് കഴിഞ്ഞ് അവിടെ അവിടെ ഒരു മൂന്നാല് ബസ് അവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകാനുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ പാർക്കിങ്ങിൻ്റെ സീന്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അത്രയ്ക്ക് തിരക്കാണ്. തണുത്തിട്ടാണെങ്കിൽ അതിലും മീതെ. അയ്യോ ഇത്ര നേരം ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താ, വേറെ പണിയൊന്നുമില്ല. സമയം വന്നിട്ട് അഞ്ചരയായി, ആറ് മണി ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ പിള്ളേർ വരുന്ന പ്രതീക്ഷിക്കാം. അപ്പോഴേക്കും നമുക്ക് വണ്ടറുള്ളിരിക്കാം, അതാകുമ്പോൾ വലിയ ചൂട് ഉണ്ടാവും. ഞങ്ങൾ വണ്ടികളെല്ലാം അവിടെ നിർത്തി. ഞങ്ങൾ ബ്രെഡ് ഓംലേറ്റ് കഴിക്കാനോ അങ്ങനെ എന്തെങ്കിലും തിന്ന് പൈസ എടുത്തു തോന്നുന്നു. ഞാൻ പേഴ്സ് കൊടുത്തിട്ടില്ല,
ആ എടുക്കാം.
പൈസ മുഖ്യം. ഗൂഗിൾ പേ ഒന്നും വർക്ക് ചെയ്യില്ല.
കൊറേ പോണ്ടട്ടാ,
കുറച്ചായിട്ട് പോകണം, എന്തായാലും പോവാ. അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്.
തണുപ്പ് ഭയങ്കര.
അവിടെ നല്ല ബ്ലോക്കാണെന്നാണ് പറഞ്ഞത്, പോയേക്കാം. ഗോൾഡൻ പാലസ് ഒക്കെ നമ്മളെ കഴിഞ്ഞ് വന്നവരാ, അവരൊക്കെ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്, അവരെ ഭാഗ്യം. ഹൈവാ ഏയ് നമ്മുടെ ആൾക്കാരൊന്നുമല്ല. സംഗതി ഇവിടെ പാർക്കിംഗ് ആണ് ഏറ്റവും വലിയ വിഷയം. ഇത്രയും ആൾക്കാർ വരുന്നതാണ്. ഏകദേശം നമ്മൾ ഇരുപതും ഇരുപത്തഞ്ചും വെച്ച് രണ്ട് ടിക്കറ്റ് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം നാൽപ്പത്തഞ്ച് രൂപയോളം ടിക്കറ്റ് പോകുന്നുണ്ട്. എന്നിട്ടൊരു പാർക്കിംഗ് സ്ഥലം ഉണ്ടാക്കില്ല എന്ന് പറയുമ്പോൾ അത് വളരെ മോശമല്ലേ, അല്ലേ ഷെഫിക്ക? സംഗതി സത്യമായിട്ടും നല്ലൊരു പാർക്കിംഗ് ഏരിയ വേണം. എത്രയോ വണ്ടികൾ വന്നു പോകുന്നുണ്ട് പാർക്കിങ്ങിന്. ചെറു വണ്ടിയില്ല, വലിയ വണ്ടി ഒതുക്കിയിടാ സ്ഥലം നിർത്തിയാൽ. ചെറിയ വണ്ടികൾ ഇവിടെ സൈഡിൽ ഒതുക്കിയാൽ നമുക്ക് വലിയ ബസ് പാസ് ചെയ്യും. ശലഭം വരുന്നു, കുപ്പത്തിടാ പോട്ടെ, പതുക്കെ പോകും. ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയാണ്, ഫുൾ വണ്ടികളെ തമ്മത്തലും തിരക്കായിട്ട്. എന്നാലും നമ്മൾ നേരെ അങ്ങോട്ട് പോകാനുള്ള പ്ലാനിങ്ങാണ്. എന്താ പറയുക, ഷെഫിക്ക ഫ്രണ്ട് പോകുന്നുണ്ട്. ഒരു ബ്രെഡ് ഓംലേറ്റ് കഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ഷെഫിക്ക നടക്കാണ്ട്. ആ ആ നമുക്ക് ഈ സൈഡിൽ കൂടെ പോകാം, നമ്മൾ പിള്ളേരെ ശല്യം ഉണ്ടാവില്ല. ഗൈസ് ബ്രെഡ് ഓംലേറ്റ് സെറ്റാക്കിയിട്ടുണ്ട്.
गाँव किधर आपका?
बिहार।
बिहार में।
ഗൈസ് സംഗതി നല്ല തണുപ്പുണ്ട്, ഏടങ്ങല്ല ജലദോഷം പിടിച്ചു. വേറെ കാണാനേ ഇതിൻ്റെ പേര് രക്ഷയുള്ളൂ, വേറെ വകുപ്പൊന്നുമില്ല. ബ്രെഡ് ഓംലേറ്റ് എന്ത് ചെയ്യാം, ഉപ്പ് ലേശം കുറവുണ്ട്.
पहले आया इधर? पहले?
नहीं, वहाँ तक आया था, कंडला तक। वो इधर टॉप व्यू नहीं आया था, नहीं है कंडला वो डैम, कुंडला डैम वहाँ तक
हाँ, कुंडला डैम।
അങ്ങനെ ഷെഫീഖിക്ക അവിടെ
आया था। दूसरा वाला है।
हाँ, ये लास्ट है।
ഗുജറാത്തിൽ നിന്നിട്ട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
हम्म, इसके आगे कुछ नहीं है ना?
इसके आगे इधर से दूसरा।
ഈ കാണുന്നത് മൊത്തം മൂന്നാറിലെ ബ്ലോക്കാണ്. നമ്മളൊന്ന് കഴിച്ചു വരുമ്പോഴേക്കും സംഗതി ഞാൻ പറഞ്ഞുതരാം, ഈ ബസ്സിൻ്റെ പിന്നിൽ ആ ബസ്സിൻ്റെ അവിടെ ഒരു K S R T C കിടക്കുന്നുണ്ട്. നമ്മൾ കഴിക്കാൻ അങ്ങോട്ട് പോയപ്പോൾ അവിടെ നിന്ന് തിരിഞ്ഞിരുന്ന ബസ്സാണ്. ഇതുവരെ ബസ് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം തീരുമാനം എത്ര നേരം ആ ബസ് അവിടെ കിടന്നത്. നമ്മൾ പോയി കഴിച്ചിട്ട് വരലും കഴിഞ്ഞു. എന്നിട്ടാണ് ഇത് സംഗതിയായത്. ഇപ്പോൾ അത്രയും കട്ട ബ്ലോക്ക്. അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടികൾ പാസ് ചെയ്യുന്നതാണ്. ആ ആ സബി ബ്ലോക്ക്.
कहाँ तक ब्लॉक है? हाँ, फुल ब्लॉक है।
അപ്പം കിതർ ജാരേ വട്ടവടയാണെങ്കിൽ നേരെ പോയിക്കോ, അല്ലെങ്കിൽ വണ്ടി തിരിച്ചോ റിവേഴ്സ് വിട്ടോ, അതേ നടക്കൂ. വട്ടവട പോകുന്ന വണ്ടികൾ മാത്രമാണ് പോയാൽ മതി, അല്ലാത്ത വണ്ടികളൊക്കെ തിരിച്ച് പോയിക്കോ. നമുക്ക് പോയേക്കാം. ഓ ഗൈസ്, ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ്. പാക്കേജർ അന്ന് ഇവിടെ നേരത്തെ കാലത്ത് ഫുഡ് കൊടുക്കാൻ പറ്റാത്തതിനെ പ്രശ്നമാണ്. ഇവിടെ രണ്ടുപേരും ഇരിക്കുന്നത്.
ഞങ്ങക്ക് ഫുഡ് കിട്ടാത്തതിന്റെ പ്രശ്നമാണ്.
കിട്ടും കിട്ടും കിട്ടും, കിട്ടാതെ അവിടെ പോയില്ല. സംഗതി എന്താ വെച്ചാൽ നമ്മൾ ഏകദേശം ഏഴ് മണിക്ക് അവിടുന്ന് ഇറങ്ങിയതാണ് ടോപ്പ് സ്റ്റേഷൻ. ഇപ്പം എട്ട് അമ്പതായി നമ്മൾ ടീ ഫാക്ടറി അവിടെ എത്തിയിട്ടുള്ളൂ. ഏകദേശം ഒരു ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മൾ ബ്ലോക്കിൽ പെട്ടു. എന്ത് ചെയ്യാ, അവസ്ഥയാണ്. ഫോട്ടോ ആ നമ്മുടെ ഫോട്ടോ പോയിന്റിന് അവിടെ നിന്ന് ബ്ലോക്ക് തുടങ്ങിയതാണ്. പെരും ബ്ലോക്ക് തന്നെയാണ്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക്.
നമ്മളങ്ങനെ അടിമാലി എത്തിയിരിക്കുകയാണ് ഡി ജെ കൊടുക്കാൻ വേണ്ടിയിട്ട്. സമയം നമ്മൾ നല്ല ലേറ്റായി, പത്ത് മണിയൊക്കെ എന്തായാലും കഴിഞ്ഞു, പതിനൊന്ന് മണിയായി. അപ്പോൾ സംഗതി പിള്ളേർ കുറച്ച് പേർക്ക് ഭക്ഷണമാണ് പ്രധാനം, ഡി ജെ ഒന്നും വേണ്ട എന്നുള്ള രീതിയിലാണ്. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, പോലീസുകാരെ വണ്ടി ഒരെണ്ണം മോളിക്ക് ഒരെണ്ണം താത്തയ്ക്ക് ഒരെണ്ണം അടിക്കണേ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നിടത്ത് എത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി ലാസ്റ്റ് ഔട്ടർ ലാസ്റ്റ് പറയാം. ഷെബിക്ക് എന്താ ഇവിടെ ഉണ്ട്. യെസ്, പിള്ളേർ ഫുള്ള് ഫുഡ് കഴിക്കാൻ പോയി. ഇതാ നേരെ നമ്മുടെ കണ്ണൂർ കിച്ചണിലാണ്. യെസ്, എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് നമ്മളെ കാണാം. ഓക്കെ, ചിൽഡ്രൻ ഷെബിക്ക ഫുഡ് കഴിക്കാൻ പോവാ, വേഗം വാ, വിശക്കുവാ. ആ മെയിൻ ഓഫ് ചെയ്തോ? Park park. അപ്പോൾ ഇതൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് നൈസായിട്ട് പോകാം. നമ്മളെ ആൾക്കാർ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. ഓക്കെ ഓ ഗൈസ്, അങ്ങനെ നമ്മൾ പിള്ളേരൊക്കെ കോളേജിൽ ഇറക്കി ഏകദേശം അഞ്ച് മണിയായപ്പോഴേക്കും നമ്മൾ ഷെഡിക്ക് പോയി ഷെഡിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഷെഡിലെത്തും. ബാക്കി പത്രങ്ങളെ കുറേ വെള്ളക്കുപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഗതി ഒന്നും ക്ലീൻ ആക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ. ഷെഫിക്ക് ഇതാ ഇവിടെ ഉണ്ട്. ഷെഫിക്ക ടാറ്റ കൊടുക്കൂ, ആ വണ്ടി പാസ് ചെയ്തിട്ട്. ആ ഓക്കെ. അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരുമ്പോൾ ബബ ടേക്ക് സൈനിങ് ഓഫ്. സംഗതി ഒരുപാട് പണിയുണ്ട്. ഇന്ന് രാവിലെ കല്യാണ ട്രിപ്പുണ്ട്. അത് കാരണം നമുക്ക് എന്തായാലും ക്ലീനിങ് ഒക്കെ പെട്ടെന്ന് പൊടി തട്ടി എല്ലാം വൃത്തിയാക്കി വൃത്തിയാക്കി അടിപൊളിയാക്കണം. സോ അപ്പോഴേക്കും വണക്കം, ബൈ, സി യു.